ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, നല്ല മരണം ചീത്ത മരണം എന്നിങ്ങനെ ഇസ്ലാമിലുണ്ടോ? ഉണ്ടെങ്കിൽ വിവരിക്കാമോ? സാധാരണഗതിയിൽ ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം പറ്റി മരണപ്പെട്ടാൽ അത് ചീത്ത മരണാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാറുണ്ട്. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നല്ല മരണം ചീത്ത മരണം എന്നുള്ള ആ രണ്ടവസ്ഥകള് ചില വസ്തുതകളുടെ വെളിച്ചത്തിലാണ്. അതായത് സഹോദരങ്ങളെ, ഒരു വ്യക്തി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ശരിയായ ഈമാനും തൗഹീദും അതുപോലെ തന്നെ അമലു സ്വാലിഹാത്തുകളൊക്കെ ഉള്ള വ്യക്തി ആ നിലയിൽ മരണപ്പെടാൻ, അത് ആക്സിഡന്റിലാണെങ്കിലും മാരകമായ രോഗം ബാധിച്ചുകൊണ്ടാണെങ്കിലും അദ്ദേഹത്തിന് ബുദ്ധിയും ജീവനും ഉള്ളിടത്തോളം കാലം ആ ഇസ്ലാമികമായ ശരിയായ വിശ്വാസത്തിലും ആദർശത്തിലുമാണ് അദ്ദേഹം, ഇസ്തിഗ്ഫാറിലും തൗബയിലുമാണ്. അങ്ങനെ മരണപ്പെട്ടാൽ അദ്ദേഹം മാരകമായ രോഗബാധിതനായി മരണപ്പെട്ടാലും ആക്സിഡന്റിൽ മരണപ്പെട്ടാലും എന്ത് അപകടത്തിൽ മരണപ്പെട്ടാലും ശരി, അതൊരു നല്ല മരണമാണ് എന്ന് മനസ്സിലാക്കുക. മരണം എല്ലാവർക്കും ഉണ്ടാവും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്നാണ്. എവിടെ വെച്ചാണ് മരണമടയുക എന്നൊരാൾക്കും അറിയില്ല. അപമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, അത് വിവിധ രൂപത്തില് മരണം സംഭവിക്കും ആളുകൾക്ക്. ആ മരണം സംഭവിക്കുന്ന രീതി നോക്കിയിട്ട് നല്ല മരണം ചീത്ത മരണം എന്ന് പറയുന്നത് ശരിയല്ല. ഒരു ഇസ്ലാമികമായിട്ടുള്ള പിന്നെ കാര്യങ്ങളുടെ ദൃഷ്ടാന്തങ്ങളുടെ പ്രമാണങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇസ്ലാമിക ആദർശം, കറകളഞ്ഞ ഈമാനും തൗഹീദും അതുപോലെ അമലു സ്വാലിഹാത്തുകളും ഇസ്തിഗ്ഫാറും തൗബയും ഇതുണ്ടായിക്കൊണ്ട് മരണപ്പെട്ടാൽ അവന് നല്ല മരണമാണ്. എന്നാൽ അതിന്റെ നേരെ മറുവശം ചിന്തിക്കുക. ഒരാൾ അല്ലാഹു തആലാക്ക് ധിക്കാരം ചെയ്തുകൊണ്ട്, നന്ദികേട് ചെയ്തുകൊണ്ട്, ഹറാമിലായും കൊണ്ട്, ഷിർക്കിലായും കൊണ്ട്, ബിദ്അത്തിലായും കൊണ്ട്, അക്രമത്തിലും അനീതിയിലുമായിക്കൊണ്ട് മരണപ്പെട്ടാലോ, അവൻ ഒരു രാജകൊട്ടാരത്തിൽ വെച്ച് നല്ല കുളിച്ച് സുന്ദരനായിരിക്കെ മരണപ്പെട്ടാലും ശരി, അതൊരു ചീത്ത മരണമാകുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ ശ്രദ്ധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല എന്നുള്ള കറകളഞ്ഞ ആ തൗഹീദിന്റെ വിശ്വാസമുണ്ടല്ലോ, അത് പ്രഖ്യാപിച്ചുകൊണ്ട് മരണമടയുന്നവൻ, അത് അവസാന ആഖിറു കലാമിഹി എന്നാണ്. അവസാന വാക്കതായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ വെറുതെ ആ വാക്ക് അവസാനം പറയല്ലേ, മറിച്ച് വിശ്വാസത്തോടുകൂടെ ആ വാക്ക് പറയുകയോ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തില് ആ അടിയുറച്ച ആദർശത്തിലായും കൊണ്ട് മരണപ്പെടുകയോ പറയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും അതൊക്കെ എന്താണ്? അത് തീർച്ചയായും നല്ല മരണമാണ്. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയും, നല്ല പര്യാവസാനം, നല്ല മരണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, നെറ്റിത്തടം വിയർത്തുകൊണ്ട് മരിക്കുക എന്ന് പറയും. അതായത് മരണം വരെ ആരോഗ്യമുള്ള ബുദ്ധിയുള്ള പടച്ചവനെ പേടിയുള്ള ആള് അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്മകൾ ചെയ്ത് അങ്ങനെ പിന്നെ ആ പ്രവർത്തനം കൊണ്ട് നന്മകൾ കൊണ്ട് വിയർത്ത് ആ രൂപത്തിൽ മരണപ്പെടുക, അതൊക്കെ ഒരു നല്ല മരണമാണ് എന്ന് നമ്മൾ അറിയുക. അതോടൊപ്പം തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്തസാക്ഷികളെ കുറിച്ച് പറയുകയുണ്ടായി. ഷഹീദ് എന്നാണ് രക്തസാക്ഷിക്ക് പറയുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ രണാങ്കണത്തിൽ ശത്രുക്കളോട് പ്രതിരോധിച്ചുകൊണ്ട് പോരാടിക്കൊണ്ട് ജീവൻ ത്യജിക്കുന്ന ആളുകള്, അങ്ങനെ രക്തസാക്ഷികളാകുന്ന ആളുകൾ, അത് നല്ല മരണമാണ്. അതുപോലെ രക്തസാക്ഷികളെ വേറെയും എണ്ണിയിട്ടുണ്ട്, പ്ലേഗ് രോഗം ബാധിച്ചുകൊണ്ട്. അതുപോലെ ഇതൊക്കെ സത്യവിശ്വാസിയായിട്ട് പ്ലേഗ് രോഗം ബാധിക്കുന്ന ആളുകൾ കേട്ടോ. അതല്ലാതെ സത്യനിഷേധം കൊണ്ടോ അല്ലെങ്കിൽ ഷിർക്ക് കുഫർ കൊണ്ടൊക്കെ പിന്നെ പ്ലേഗ് രോഗം ബാധിച്ച് മരണപ്പെട്ടാൽ അത് രക്തസാക്ഷിയല്ല. അപ്പോ പ്ലേഗ് രോഗം, അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങി ജീവൻ നഷ്ടപ്പെടുന്നവൻ, അതുപോലെ തന്നെ ഉദരരോഗം ബാധിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അഗ്നിബാധയേറ്റുകൊണ്ട് മരണം സംഭവിക്കുന്നവൻ, അതുപോലെ തന്നെ കെട്ടിടമോ മരമോ മറ്റൊക്കെ വീണ് അതിന്റെ അടിയിൽപ്പെട്ട് അങ്ങനെ ആ രൂപത്തില് മരണം സംഭവിക്കുന്നവൻ, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവള് പ്രസവ സംബന്ധമായി കൊണ്ടുള്ള പ്രശ്നം കൊണ്ട് മരണപ്പെടുക, ഇവരൊക്കെ രക്തസാക്ഷികളാണ് എന്നുള്ളതാ. അപ്പൊ ഈ പറഞ്ഞ ആളുകള് അവർക്ക് വിശ്വാസം, അതായത് എന്ത് വിശ്വാസം? ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ശരിയായ വിശ്വാസം, നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുകയും ഹൃദയത്തിൽ ശിർക്കുണ്ടാവുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് കറകളഞ്ഞ തൗഹീദ്, അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായും ഇങ്ങനെയൊക്കെയുള്ള മരണം സംഭവിച്ചാൽ അവർ രക്തസാക്ഷികളായിരിക്കും, അത് നല്ല മരണമായിരിക്കും. ഒരു കാര്യം ഓർക്കുക സഹോദരങ്ങളെ, മുസ്ലിം പേരുള്ളവനാണെങ്കിലും നല്ല തറവാട്ടിലാണെങ്കിലും തൗഹീദില്ലാതെ, ഈമാനില്ലാതെ, അതുപോലെ അമലു സ്വാലിഹാത്തുകളില്ലാതെ, അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുകൊണ്ട്, നമസ്കാരമില്ലാതെ, നോമ്പില്ലാതെ, ഹറാമുകൾ ചെയ്തുകൊണ്ട്, അക്രമങ്ങളും അനീതികളും അധാർമിക പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ മരണപ്പെട്ടാൽ അത് വളരെ അപകടം നിറഞ്ഞ മരണമാണ്, അത് ചീത്ത മരണമാണ്, അത് ഭയാനകമായിട്ടുള്ള ഒരു മരണമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോ നല്ല രൂപത്തിൽ മരണമടയുവാൻ നമ്മൾ എപ്പോഴും നല്ല വിശ്വാസവും നല്ല കർമ്മങ്ങളും അതോടൊപ്പം തന്നെ പശ്ചാത്താപവും ഇസ്തിഗ്ഫാറും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുക എന്ന് മാത്രമല്ല, അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെ എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്? തവഫനി മുസ്ലിമം വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ മുസ്ലിമായി കൊണ്ട് മരിപ്പിക്കണമേ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്നുള്ളതാണ്. അത് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആ റഹ്മത്ത് കൊണ്ട് ഈമാനോടുകൂടെ ജീവിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടെ ഇവിടുന്ന് വിയോഗം പ്രാപിച്ചു പോകുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.